ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂത്ത് വിംഗിന്റെയും വനിതാ വിംഗിന്റെയും പൊതുയോഗം സംഘടിപ്പിച്ചു. Kothamangalam നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും പൊതുയോഗം അടിവാട് വ്യാപാര ഭവനിൽ നടന്നു. Kothamangalam നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റായി ഷംജൽ പി എം, സെക്രട്ടറിയായി മാഹുൽ എം എ, ട്രഷററായി അൻവർ എൻ എ എന്നിവരെ തിരഞ്ഞെടുത്തു. വനിതാ വിങ്ങിന്റെ പ്രസിഡന്റായി ജാസ്മിൻ സിദ്ദിഖിനെയും സെക്രട്ടറിയായി സിമിമോൾ സിയാദിനെയും ട്രഷററായി സീനത്ത് ഷാജഹാനെയും യോഗം തിരഞ്ഞെടുത്തു. നിയോജക മണ്ഡലം വനിതാ wing president Asha Lily Thomas, unit secretary M A Sheru, treasurer Jose Kandoth, നിയോജക മണ്ഡലം youth wing president P M Shamjal, unit treasurer Jose Kandoth, vice president C H Siddique തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.